നമസ്കാരം. ഇന്ത്യയെ ബാൽക്കണൈസേഷൻ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയ മുതിർന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ കൊല്ലപ്പെട്ടതായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. മൗലാന അബ്ദുൽ അസീസിനെയാണ് പാകിസ്ഥാനിലെ ബഹാൽപൂരിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ത്യയെ ചെറുതും ശത്രുതാപരമായതുമായ പ്രദേശങ്ങളായി വിഭജിക്കുന്നതിനെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന പദമായ ബാൽക്കണൈസേഷൻ സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി അബ്ദുൽ അസീസ് കഴിഞ്ഞ മാസം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ച് ബഹാവൽപൂരിൽ അന്ത്യകർമ്മങ്ങൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ pakistan അധികൃതരും ജെയ്ഷെ മുഹമ്മദിന്റെ ഉന്നത നേതൃത്വവും ഇതുവരെ സംഭവം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അസീസിന്റെ മരണം സ്ഥിരീകരിച്ചതാണോ എന്നും അറിയേണ്ടതുണ്ട്. അതേസമയം ഒരു പ്രദേശത്തെയോ രാജ്യത്തെയോ ചെറുതും പലപ്പോഴും ശത്രുതാപരവുമായ യൂണിറ്റുകളായി വിഭജിക്കുന്നതിനെയാണ് ബാൽക്കനൈസേഷൻ എന്ന് പറയുന്നത്. ബാൽക്കൻ ഉപദ്വീപിന്റെ ചരിത്രപരമായ വിഭജനത്തിൽ നിന്നാണ് ഈ പദം ഉത്ഭവിച്ചത്. ഇത് സാധാരണയായി വംശീയ, മത അല്ലെങ്കിൽ രാഷ്ട്രീയ വിഭജനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ pakistan പാക് അധിനിവേശ കശ്മീരിലെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള കൃത്യമായ ആക്രമണ പരമ്പരയിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ india ലക്ഷ്യമിട്ട ഒൻപത് സ്ഥലങ്ങളിലൊന്നാണ് ബഹൽപൂർ എന്നത് ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട് ബഹൽപൂർ എന്ന ചോദ്യത്തിനുള്ള മറുപടി ഇത് ഭീകര കേന്ദ്രത്തിന്റെ താവളം എന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് പുൽവാമ പാർലമെന്റ് ആക്രമണത്തിന് കാരണക്കാരായ ജെയ്ഷെ മുഹമ്മദിന്റെ തറവാടാണ് ബഹൽപൂർ. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പന്ത്രണ്ടാമത്തെ നഗരം. ലാഹോറിൽ നിന്നും നാനൂറ് കിലോമീറ്റർ മാറിയാണ് ബഹവൽപൂർ സ്ഥിതി ചെയ്യുന്നത്. ജാമിയ മസ്ജിദ് സുഹബാൽ അല്ലാഹ് കാബസാണ് ജെയ്ഷെ ഗ്രൂപ്പിന്റെ പ്രവർത്തന കേന്ദ്രം. ഉസ്മാൻ ഒ അലി ക്യാമ്പസ് എന്നുകൂടി അറിയപ്പെടുന്ന കേന്ദ്രമാണിത്. ജെയ്ഷെ റിക്രൂട്ട്മെന്റും പ്രബോധന പരിശീലന പരിപാടികളും ഫണ്ട് റൈസിംഗും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുടെ ഈറ്റില്ലമാണിത്. ഏകദേശം പതിനെട്ട് ഏക്കറിൽ നീണ്ടുകിടക്കുന്ന ഹബ്ബാണ്. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായ മൗലാന മസൂദ് അസർ ജനിച്ചതും വളർന്നതും ഈ സുരക്ഷാ കവചങ്ങൾക്കുള്ളിലാണ്. രണ്ടായിരത്തി രണ്ടിൽ നിരോധിക്കപ്പെട്ടെങ്കിലും സംഘടനയുടെ പ്രവർത്തനം തുടരുകയായിരുന്നു. pakistan മുപ്പത്തിയൊന്ന് കോർപ്സ് ആർമി കന്റോൺമെന്റിൽ നിന്നും മൈലുകൾ മാത്രം അകലെയാണ് ഈ ഭീകര കേന്ദ്രം പ്രവർത്തിക്കുന്നതെന്നാണ് മറ്റൊരു കാര്യം. I S I പിന്തുണയോടുകൂടി നടക്കുന്ന കേന്ദ്രമാണെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ജെയ്ഷെയുടെ സുഹൃത്ത് സംഘടനയായ അൽ റഹ്മത്ത് ട്രസ്റ്റ് വഴിയാണ് ജാമിയ മസ്ജിദിലേക്ക് ഫണ്ടെത്തുന്നത്. പള്ളിയും സെമിനാരിയും ചേർന്ന് കിടക്കുന്ന കേന്ദ്രം. പ്രത്യേക രീതിയിലുള്ള നിർമ്മാണ രീതിയാണ് ഈ കേന്ദ്രത്തിൻ്റെത്. വലിയൊരു പള്ളിയും അറുന്നൂറോളം ട്രെയിനികൾക്ക് പരിശീലനം നടത്താൻ ഉതകുന്നതുമാണ് മദ്രസയും ഈ കോംപ്ലക്സിലുമുണ്ട്. ജിംനേഷ്യവും സ്വിമ്മിംഗ് പൂളും കുതിര സവാരിക്കും പറ്റിയിടം കൂടെയാണ് ഇത്. Web desk Tatwamayi News.